സൂര്യകാന്തി വ്യാപകമായി കൃഷി ചെയ്യുന്ന തമിഴ്നാട്ടിലെ പാടങ്ങൾ കണ്ടാസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ദിനംപ്രതി കേരള അതിർത്തി കടക്കുന്നത്. എന്നാൽ ഇനി സൂര്യകാന്തി പൂക്കളുടെ ഭംഗി ആസ്വദിക്കാൻ അതിർത്തി താണ്ടേണ്ട ആവശ്യമില്ല. ഇടുക്കി ജില്ലയിലെ ബൈസൺ വാലിയിലെ നാൽപ്പത് ഏക്കറിലെത്തിയാൽ മതി, പാടം നിറയെ പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ കണ്ടു മടങ്ങാം. ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഹൈറേഞ്ച് കാഴ്ചകൾക്ക് അലങ്കാരമാവുകയാണ് ബൈസൺവാലി നാൽപ്പത് ഏക്കറിലെ ഈ സൂര്യകാന്തി പാടം. ഒരേക്കർ സ്ഥലത്ത് പൂവിട്ടിരിക്കുന്ന സൂര്യകാന്തി കൃഷി നയനമനോഹരമായ കാഴ്ചയാണ് സഞ്ചാരികൾക്കായി ഒരുക്കുന്നത്. ബൈസൺവാലി രാജാക്കാട് റോഡിൽ നൂറ് മീറ്ററോളം സഞ്ചരിച്ചാൽ സൂര്യകാന്തി പൂക്കൾ വർണ്ണവിസ്മയം തീർക്കുന്ന ഈ പാടത്തെത്തിച്ചേരാം.
ഞങ്ങൾ കൃഷിയായിട്ടാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ടൂറിസം കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണ് വിത്ത് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇത് ചെയ്യുന്നത്. അപ്പം ഇത് കഴിയുമ്പം നമ്മൾ അതിനായിട്ടുള്ള, ഇപ്പം കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ചെയ്തത് ഫ്രീ ഓഫ് കോസ്റ്റാണ്, നമ്മൾ ചാർജൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ കൊല്ലം നമ്മളൊരു ചെറിയ എൻട്രൻസ് ഫീ വെച്ചിട്ടുണ്ട്. നമ്മുടെ എക്സ്പെൻസൊക്കെ മീറ്റ് ചെയ്യാനായിട്ടൊരു ഫീ വെച്ചിട്ടുണ്ട്.
ബൈസൺവാലി സ്വദേശി തന്നെയായ പുതിയ വീട്ടിൽ ജിജോയാണ് ഈ സൂര്യകാന്തി പാടത്തിന്റെ ഉടമ. കഴിഞ്ഞ വർഷം മുട്ടുകാട് പാടശേഖരത്തിൽ അരയേക്കറിലധികം സ്ഥലം പാട്ടത്തിനെടുത്ത് ജിജോ സൂര്യകാന്തി കൃഷി ചെയ്തിരുന്നു. ഇത് വൻ വിജയമായതോടെയാണ് ഈ വർഷം സ്വന്തം സ്ഥലത്ത് സൂര്യകാന്തി കൃഷി ചെയ്യാൻ ജിജോ തീരുമാനിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കിലോഗ്രാമിന് ആയിരത്തഞ്ഞൂറ് രൂപ നിരക്കിലാണ് വിത്ത് വാങ്ങിയത്. ബൈസൺവാലി മേഖലയിൽ റോഡരികിൽ ഭൂമിയുള്ളവർക്ക് സൂര്യകാന്തി കൃഷി ചെയ്യാൻ ആവശ്യമെങ്കിൽ സൗജന്യ നിരക്കിൽ വിത്ത് നൽകാൻ തയ്യാറാണെന്നും ജിജോ പറയുന്നു.
സൂര്യകാന്തി കൃഷി ചെയ്തേക്കുന്നത് ഇത് തന്നെ ടൂറിസം തന്നെ ഉദ്ദേശിച്ച. അത് എനിക്ക് മാത്രം പോരാ, നാട്ടിലുള്ള എല്ലാവർക്കും വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും അവരവരുടെ വീടിൻ്റെ റോഡ് എന്തേരം ഉണ്ടോ അത്രയും റോഡ് ക്ലീൻ ചെയ്ത് ഇടുക. ആ ആവശ്യമുള്ള നിർദ്ദേശങ്ങളും കൊടുക്കും, അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ള ചെടിയും കൊടുക്കും. അല്ലാതെ നാട്ടുകാർ മുഴുവനും സൂര്യകാന്തി കൃഷി ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, എന്തെങ്കിലും ചെടികൾ. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ മുഖച്ഛായ തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ നമ്മളിത് ചെയ്ത് കഴിയുമ്പോഴത്തേന് അടുത്ത പഞ്ചായത്തുകാരും ചെയ്യും. അങ്ങനെ നമുക്ക് ഇടുക്കി ജില്ല മൊത്തമായിട്ട് മാറ്റാൻ പറ്റും.
സഞ്ചാരികളെ ആകർഷിക്കുന്ന മുനിപ്പാറയും പാടശേഖരവും കൊണ്ടൊക്കെ സമ്പന്നമായ ബൈസൺവാലി തികച്ചും കാർഷിക ഗ്രാമമാണ്. കാലാവസ്ഥാ മാറ്റം ഉൾപ്പെടെ പല പ്രശ്നങ്ങളും ഇവിടുത്തെ കർഷകർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ ടൂറിസം മേഖലയെ കൂട്ടുപിടിച്ച് കരകയറാനുള്ള ശ്രമത്തിലാണ് പലരും. അതുകൊണ്ടുതന്നെ കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്ന കർഷകരുടെ അതിജീവനത്തിന്റെ പാഠം കൂടിയാണ് ബൈസൺവാലി നാൽപ്പത് ഏക്കറിൽ പൂത്തുനിൽക്കുന്ന ഈ സൂര്യകാന്തിപ്പാടം. E T V Bharat, Idukki.